എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഹൈറിച്ചിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. 15-ാം തീയതിയിലോട്ടാണ് അടുത്ത നമ്മളൊരു കേസ് വെച്ചിട്ടുള്ളത്, സിറ്റിംഗ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ നടന്നു, കുറച്ച് ദിവസം കാത്തിരുന്നു ജഡ്ജ്മെൻറ്റ് വരുമെന്നുള്ളത്. പിന്നെ ഹൈറിച്ചിൻ്റെ പേര് അതിൽ ചേർത്തിട്ടില്ല എന്നുള്ളത് അറിഞ്ഞു. അവരുടെ ഭാഗത്തൊരു കളക്ടർ ഭാഗത്ത് അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിട്ട് പിന്നെ പേര് ചേർക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു ദിവസത്തെ വെച്ചു. അത് ഇംപ്ലി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യം നമ്മൾ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ കോടതി അത് ചെയ്യാൻ പറ്റുന്നത് അംഗീകരിച്ചു. അങ്ങനെ ഹൈറിച്ചിൻ്റെ പേര് കൂടി അതിൽ ചേർത്തു. ഇനി വിധി വരിക എന്നുള്ളത് മാത്രമേ മുന്നിലുള്ള ഒരു കാര്യമായിട്ടുള്ളൂ. അപ്പം ഇനി കുറച്ച് കാര്യങ്ങളൂടി അടുത്ത 15-ാം തീയതി അല്ലെങ്കിൽ അതിന് തൊട്ടടുത്ത ദിവസങ്ങളിലോട്ട് വിധി വരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങളായി കുറേ കാര്യങ്ങളായി ഇപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ പിന്നാലെ പോകുന്നു. നമ്മൾ ഇങ്ങനെയാണ് കോടതിയുടെ കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ റീസെൻ്റ്ലി നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഇപ്പോൾ പ്രമുഖരായ പല ആളുകളും ഇപ്പോൾ ജാമ്യമില്ലാത്ത കേസിലൊക്കെ അകപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഒരു കേസ് ഒരു കാര്യം കോടതിയിലെത്തിക്കഴിഞ്ഞാൽ കേസിൻ്റെ വഴിക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള കാലതാമസം എന്തായാലും എടുക്കും. ആ കേസുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നുണ്ടോ, ആ കേസിനെ അത് ഒരു ഫൈറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് മെയിനായിട്ട് നോക്കി കാണേണ്ട കാര്യം. അപ്പോൾ ഫൈറ്റ് ചെയ്യുന്നതിന് എന്തായാലും പണത്തിന്റെ ചിലവ് നല്ലപോലെ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് നല്ല വക്കീലന്മാരെ വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ആ കമ്പനി നടത്തുന്നുണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ളൊരു നടത്തൽ തന്നെയാണ്. അല്ലാണ്ട് വെറുതെ ക്യാഷ് കൊണ്ടുപോയി കളയാനോ ഇത്രയും പ്രതിസന്ധികൾ ഉണ്ടാക്കി വെക്കാനോ താല്പര്യം ആർക്കും ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് മൊത്തത്തിലെ ഒരു വിഷയം. കാത്തിരിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മുന്നിലുള്ള ഏക ചോയ്സ്. കാത്തിരിപ്പിന്റെ അവസാനം എന്തായാലും ഒരു വിധി എന്തായാലും വരും, ഒരു തീർപ്പ് വരിക, അത് പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ട്. ശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റും, എടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പല ആളുകളും ഒരു സിറ്റുവേഷൻ ബേസ് ചെയ്തിട്ട് സാമ്പത്തികമായിട്ട് നല്ലപോലെ ഞെരുക്കം, പല ആളുകളും എല്ലാവരും സാമ്പത്തികമായിട്ട് നല്ലപോലെ ഞെരുക്കം അനുഭവിക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള സോഴ്സ് കണ്ടെത്താൻ വേണ്ടിയിട്ട് പല ആളുകളും പല രൂപത്തിലുള്ള മേഖലകൾ ചൂസ് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. അപ്പോൾ ആ ഒരു മേഖലയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് തങ്ങളുടേതായിട്ടുള്ള ബാധ്യതകളായിക്കോട്ടെ, കുടുംബത്തിന്റെ ചെലവുകളായിക്കോട്ടെ, ഇതൊക്കെ നടത്തി പോകുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പോൾ. ആ സിറ്റുവേഷൻ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യണം. കാരണം ഇതിന്റെ തീർപ്പ് വന്ന് നമ്മളിലോട്ട് പണം ഹൈറിച്ചിൽ നിന്ന് വരുന്ന സമയത്താണ് നമുക്കതിന്റെ ഒരു ഫൈനൽ സ്റ്റേജ് എത്തുകയുള്ളൂ. അതിൻ്റെ ഇടയിൽ വരുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇതിന്റെ ഭാഗമായിട്ട് വരുന്ന വിഷയങ്ങളാണ്. എന്തായാലും നോക്കാം നമുക്ക്. Highrich എന്തായാലും ഡെഫിനറ്റ്ലി തിരിച്ചു വരുന്നത് തുടക്കം മുതലേ പറയുന്ന ഒരാളാണ്. ആ ഒരു കോൺഫിഡൻസോട് കൂടി തന്നെ പറയണം, Highrich ഡെഫിനറ്റ്ലി തിരിച്ചു വരും, തിരിച്ചു വന്നേ പറ്റൂ. നമ്മളെല്ലാവരുടെയും പണം ഓടേണ്ട Highrich എന്ന് പറയുന്ന പ്രസ്ഥാനവും ഇവിടെ ഒരു തെറ്റും ചെയ്യാത്ത രൂപത്തിലുള്ള കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. വേണ്ടപ്പെട്ട രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്തായാലും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അതിൻ്റെതായിട്ടുള്ള അപ്ഡേഷൻസും ഇതിൻ്റെതായിട്ടുള്ള തീർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അത് പ്ലസ് പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ട് ഒരു തീർപ്പ് വരിക അല്ലെങ്കിൽ ഒരു വിധി പറയുക എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണുന്നത്. ശേഷം നെക്സ്റ്റ് എന്താണ് ചെയ്യാൻ പറ്റുമെന്നുള്ള ആ വിധിക്കനുസരിച്ചിട്ടാണ് പിന്നീട് മുന്നോട്ടുള്ള കാര്യങ്ങൾ നീങ്ങുന്നത്.
ഇത് നമുക്കെതിരെ കേസ് കൊടുത്തിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ തന്നെ ഈ ഒരു വിധിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതിനുശേഷമാണ് അവരുടെ കേസിൽ ഒരു തീർപ്പുണ്ടാകത്തുള്ളൂ. പക്ഷെ എന്തായാലും ഒരു ദിവസങ്ങളിൽ അത്തരം കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ആളുകൾക്കും ഈ ഒരു പ്രതിസന്ധി കാരണം ബുദ്ധിമുട്ടുന്ന എല്ലാ ആളുകളും മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ ആരോഗ്യപരമായിട്ട് ഇരിക്കുക. അതൊന്നും പറയുന്നതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. കാരണം പറയുക എന്നുള്ളത് അല്ലെങ്കിൽ മനസ്സിലാക്കുക എന്നുള്ളതൊക്കെയാണ് നമുക്ക് ഓരോരുത്തർക്കും സർവൈവൽ എന്നുള്ളതാണ് മനുഷ്യന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അത് സാമ്പത്തികമായിട്ടായിക്കോട്ടെ, മാനസികമായിക്കോട്ടെ, ശാരീരികമായിക്കോട്ടെ രൂപത്തിലൊക്കെ തന്നെ നമ്മൾ സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകാനേ നമുക്കിപ്പോൾ സാധിക്കുകയുള്ളൂ. ആ ഒരു ചാൻസാണ് നമുക്കിവിടെ എടുക്കാൻ പറ്റുന്നത്. വെയിറ്റ് ആൻഡ് സീ എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും നല്ല വിധികളും കാര്യങ്ങളൊക്കെ വരട്ടെ. എല്ലാ ആളുകൾക്കും സന്തോഷമുള്ള ദിവസമൊക്കെ വളരെ പെട്ടെന്ന് എത്തിപ്പെടട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much.